Hi all, welcome back to our channel. അപ്പോൾ ഇന്നൊരു ബിസി ഡേ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും കുളിച്ച് സുന്ദരനും സുമുഖിയെല്ലാമായിട്ട് നമ്മൾ ഓട്ടോയിൽ പോകുന്നത് ഒരു അമ്പലത്തിലേക്കാണ്. അപ്പോൾ ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ നമ്മളെ മെറ്റീരിയലില്ലേ, അതിനെ കൊണ്ട് അടിച്ച ഡ്രസ്സാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന തലേന്ന് പോകാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഭയങ്കര മഴ. അങ്ങനെയാണ് പിന്നെ പിറ്റേ ദിവസത്തേക്ക് പ്ലാൻ മാറ്റിയത്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നല്ല തണുത്ത കാറ്റെല്ലാം ഉണ്ടായിരുന്നു. അപ്പോഴേ നമ്മൾ വിചാരിച്ചിട്ടുണ്ട് അങ്ങോട്ട് എവിടെയോ നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ പിള്ളേരെല്ലാവരും ഇവിടെ മുന്നിൽ നിന്നിട്ടുണ്ട്, നമ്മളെല്ലാവരും ഇരുന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത് പണ്ട് ആൻറ്റീൻ്റെ മാറിയും ആൻറ്റി മാറി അമ്മമ്മേൻ്റെ അമ്മേൻ്റെയും കൂടെ പോകുന്ന സമയത്ത് ഇതുപോലെ നമ്മളും പണ്ട് നിൽക്കൽ തന്നെയല്ലായിരുന്നോ. ഓക്കെ, നമുക്കെല്ലാം വയസ്സായി. അങ്ങനെ ഇത് അപ്പോഴേക്ക് ഇതാ മഴ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് 6-ാം മൈൽ അങ്ങോട്ടേക്ക് എത്തുമ്പോഴൊക്കെ നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുവാന്നേ. അപ്പം ഞാൻ ആദ്യം ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അമ്പലത്തിൽ വരുന്നില്ല വരുന്നില്ല എന്ന്. പിന്നെ എന്താ പണ്ടെല്ലാം എനിക്ക് ഭയങ്കര ദൈവവിശ്വാസം നല്ലോണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ പോകുന്ന പ്രാർത്ഥിക്കുന്ന എല്ലാ ഒരാളാണ്. പക്ഷേ നിതിനേട്ടൻ പോയ ശേഷം എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ എന്താ പറയുക, പ്രാർത്ഥിക്കാനൊന്നും തോന്നുന്നില്ല, അമ്പലത്തിൽ പോകണമെന്ന് തോന്നുന്നില്ല. അപ്പം അങ്ങനത്തെ ഒരു ഇത്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു എന്തിനാ പോകുന്നത്, മീൻസ് ഈ ഇങ്ങനെ വിശ്വാസമുള്ള ആളോട് നമ്മൾ പോകുന്ന സമയത്ത് നമുക്ക് എന്തോ ഒരു പോലെയാകും സത്യം പറഞ്ഞാൽ. അപ്പോൾ എന്താ പറയുക, ഇതിപ്പം ചിലപ്പോൾ എല്ലാവരും പറയുമായിരിക്കും അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഇത്ര വർഷമായിട്ട് പോലും എന്നെക്കൊണ്ട് പറ്റുന്നില്ല, അതാണ് സംഭവം. അപ്പോൾ പിന്നെ എല്ലാവരും എന്താ പറയുക, ഞാൻ അമ്മേനോട് പറഞ്ഞു ഞാൻ വേണേൽ ചോറും കറിയെല്ലാം ആക്കാം, അല്ല ചോറെന്തായാലും ആക്കൂല, കറിയെല്ലാം ഞാൻ ആക്കാം, നിങ്ങൾ വരുമ്പോഴേക്ക് ഞാനിവിടെ നിന്നോളാം നിന്നോളാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചേച്ചിയും പിള്ളേരും ഒന്നും വിടുന്നില്ല. പൂജാൻ്റെയും ബാന്നെല്ലാം പറഞ്ഞ് ഇതാക്കി. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പോയേക്കാം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പുറത്ത് നല്ല മഴയായിരുന്നു. പിന്നെ ഉള്ളിൽ ഓട്ടോ ഡ്രൈവർ ലൈറ്റെല്ലാം ഇട്ടിട്ട് നോക്കുമ്പം പിള്ളേർക്ക് ഭയങ്കര എന്താ പറയുക, നമ്മൾ ഈ ബസ്സിൽ ലൈറ്റെല്ലാം ഇട്ട് പോകില്ലേ അതുപോലത്തെ ഒരു എഫക്റ്റ് കിട്ടിയ ഫീലായിരുന്നു കേട്ടോ. ഇത് റിക്കോർഡിങ് കാലം ആ ലൈറ്റെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ അത്ഭുതത്തിൽ നിൽക്കുന്നുണ്ടായിന്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെല്ലാം പോയി തിരിച്ച് വന്നു കേട്ടോ. അവിടുന്ന് പിന്നെ വേറെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം അവിടെ എത്തുമ്പോൾ ഇങ്ങനെ മഴ ചാറി തുടങ്ങിയിട്ടുണ്ടായിന്. പിന്നെ ഇവരെന്തെല്ലാം വഴിപാട് കഴിപ്പിക്കാൻ അങ്ങനെ ഇങ്ങനെയെല്ലാം പോയി. അങ്ങനെ പിന്നെ വേറെ വീഡിയോ ഒന്നും അവിടുന്ന് എടുത്തിട്ടില്ല. പിന്നെ തിരിച്ച് വരുമ്പം നമ്മൾ അവിടെ സെയിം ഓട്ടോ തന്നെയാണ് വന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു പ്രസാദമാണ് ഇത്. അവിലും പിന്നെ വേറെ എന്തൊക്കെയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ അപ്പവും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന് അപ്പം. എന്താ വേറെ തന്നെ നല്ല സോഫ്റ്റ് കുഞ്ഞി കുഞ്ഞി അപ്പം. അപ്പോൾ നമ്മളവിടുന്ന് തൊഴുമ്പം എന്താ പറയുക, നല്ല മഴയായിരുന്നു. അതെല്ലാം കഴിഞ്ഞേരെ പിന്നെ മഴയില്ല. പിന്നെ നമ്മളിതാ വീട്ടിൽ വന്നതിൻ്റെ ശേഷം മഴ ചെറുങ്ങനെ ഇങ്ങനെ പാറുന്നുണ്ടായിന് കേട്ടോ. അപ്പം കണ്ടില്ലേ ഒരു കാക്ക ഇങ്ങനെ വന്നിരിക്കുന്നു. റിക്കൂട്ടൻ കുറേ സമയം അതിനെല്ലാം നോക്കിയിരുന്നു കേട്ടോ. ഓൻ വന്നിട്ട് പിന്നെ ഡ്രസ്സ് മാറാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കുന്നുണ്ടില്ല. പാമ്പേഴ്സൊന്നും കഴിക്കാനേ വിടുന്നുണ്ടായില്ല കേട്ടോ. അപ്പം ഞാനൊരു പുതിയ ദൗത്യം ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മൾ വരുമ്പോൾ മീനെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിന്. അപ്പം അമ്മയും ചേച്ചിയും അത് നന്നാക്കലും അതിന്റെ എന്താ പരിപാടിയിലെല്ലാം. അപ്പം ഞാൻ വിചാരിച്ചു ഈ വണ്ണാമ്പിലെല്ലാം ഒന്ന് തട്ടിക്കളയാന്ന്. ഞാനീ പരിപാടിയൊന്നും പൊതുവേ ചെയ്യാത്തതാണ്. അമ്മ തന്നെയാണ് ഇതെല്ലാം ചെയ്യൽ കേട്ടോ. കണ്ണ് പൊടിയാകും ചെയ്യാണ്ടെന്നല്ലാന്ന് അമ്മ പറയൽ. അപ്പോൾ പിന്നെ അമ്മക്കിപ്പം പിള്ളേരെല്ലാം കൂടിയായിട്ട് സത്യം പറഞ്ഞാൽ തിരക്ക് തന്നെ. അമ്മക്ക് ഭക്ഷണമെല്ലാം അമ്മക്കിങ്ങനെ ആക്കിയിട്ട് നമുക്കെല്ലാവർക്കും തരുന്നതെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മളടുത്ത് ഹെൽപ്പും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അച്ഛനൊരു പണിയുണ്ടായിട്ട് അങ്ങോട്ടേക്ക് പോയിന്. അപ്പോൾ റിക്കൂട്ടൻ താഴെ നിന്നിട്ട് ഞാൻ ഫോൺ വെച്ചെടുത്ത് ഇങ്ങനെ തപ്പിത്തടഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ സാൻവി സനി എന്താ ചെയ്യുന്നത്? കാർട്ടൂൺ വെച്ചിട്ടുണ്ടേ, അത് കാണുന്നാട്ടാന്ന് തോന്നും. ഇപ്പം കണ്ടില്ല റിക്കൂട്ടൻ ഇങ്ങനെ ക്യാമറയിലേക്ക് എത്തി നോക്കുവാന്ന്. ഇതാണ് ഇവന്റെ കുരുത്തക്കേട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വണ്ണാമ്പിലി ഉണ്ടായിന് മുകളിൽ. പിന്നെ നാളെ ഞാൻ നിന്നാണ്ട വീട്ടിലേക്ക് പോന്നാ. അപ്പോൾ എന്താ കുറേ സംഭവങ്ങളെല്ലാം എന്റെ സാധന സാമഗ്രികളെല്ലാം എടുത്ത് വെക്കാനും എല്ലാം ഉണ്ട്. അപ്പോൾ ഇപ്പം ഉച്ചെങ്ങാനും ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഓർമ്മിച്ച് ഓർമ്മിച്ച് ഞാൻ പോകുന്നതിന്റെ തലേന്ന് തന്നെ എല്ലാം എടുത്ത് വെക്കുവേ. അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും മറന്നുപോയോ വിട്ടുപോയോ എന്നുള്ളൊരു സമാധാനക്കേട് ഉണ്ടാകും. അതുകൊണ്ടാണ് ആ പണി ചെയ്യുന്നത് കേട്ടോ. നമ്മളിവിടെ കണ്ണൂർ തലശ്ശേരിയിലെ മണ്ണാമ്പിലാന്ന് കേട്ടോ പറയൽ. ഞാൻ പറഞ്ഞ പോലെ അങ്ങ് പറഞ്ഞു പോയതാണ്. പല സ്ഥലത്തും പലതായിരിക്കും. ചില സ്ഥലത്ത് എന്താ മാറാല എന്ന് പറയും, പിന്നെന്താ ചിലന്തി വല അല്ലേ, അല്ലൊരു അച്ചടി ഭാഷാ പ്രയോഗങ്ങൾ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ അതിന്റെ പൊടി ഉണ്ടാവുമല്ലോ, അപ്പം അടിച്ചു വാരുവാന്നേ. ഉള്ളിലെല്ലാം തട്ടി, ഉള്ളിലൊന്നും പിന്നെ അങ്ങനെ ഉണ്ടായിട്ടില്ല, ഇങ്ങനെ മൂലകളിൽ മാത്രം കുറച്ച് കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് വേഗം കഴിഞ്ഞേനെ, പരിപാടി വേഗം കഴിഞ്ഞേനെ. ഇപ്പം പുറത്ത് ഈ കോലായിലായിരുന്നു കുറച്ചധികം ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അതെല്ലാം എന്താ പറയണ്ടേ വൃത്തിയാക്കി പിന്നെ മൊത്തം അടിച്ചു വാരുവാണ്. അപ്പോൾ റിക്കൂട്ടം കണ്ട ചീറിപ്പാഞ്ഞകത്തുനിന്ന് വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഏച്ചീന്റെ മേത്ത് തട്ടി. അങ്ങനെ ഞാൻ ഓനോട് ഒച്ചയിട്ടതാന്ന്, എടാ പിന്നെ നീ മൂത്തേന്റെ കാലിന് വണ്ടി കയറ്റി ഓടിക്കല്ലടാ എന്നെല്ലാം പറഞ്ഞിട്ട്. ഞാൻ നല്ലോണം റിക്കൂനെ ചീത്തയെല്ലാം പറയുന്നുണ്ട്. ഓൻ പിന്നെ അനുസരിച്ചങ്ങ് കേട്ട് നിൽക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. എന്നാൽ ചില സമയങ്ങളിൽ ചില സ്ഥാനത്ത് ഓൻ കയറിയിട്ട് ചീത്ത പറയലുണ്ട് കേട്ടോ എന്നെ ഇങ്ങോട്ടേക്ക്. എന്നാ അമ്മ പൂജേ, എന്നാ പൂജ ആൻറ്റി, എന്നെ അമ്മേന്ന് വിളിക്കൽ അപൂർവം. എന്റെ ഏച്ചീനെയാണ് ഓനിപ്പോൾ അമ്മേന്ന് വിളിക്കൽ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ മൊത്തം അടിച്ചു വരുവാന്ന്. എന്റെ ഡയലോഗുകൾ കേട്ടിട്ട് എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടാവുമല്ലേ. പിന്നെ വേറെ വീഡിയോസൊന്നും തൽക്കാലം ഇപ്പോൾ എടുക്കാനുണ്ടായിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇനിയിപ്പം നമുക്ക് പാക്കിങ് നിന്നെ വീട്ടിലേക്ക് എന്റെ കെട്ടുകണക്കിന് സാധനങ്ങൾ പാക്ക് ചെയ്യാനുണ്ട്. അതിപ്പോൾ ലാസ്റ്റോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മളെ ഉച്ചവിശേഷങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ റിക്കൂട്ടൻ കയ്യിൽ കിട്ടിയ പെൻസിലും പെന്നും ഒരു പേപ്പറും എടുത്തിട്ട് അതിൽ വട്ടം വരച്ച് കളിക്കുവാന്ന് കേട്ടോ. പിന്നെ നമ്മളെ സനയക്കൂട്ടൻ ഇവിടുന്ന് വേറെ കുറച്ച് പേപ്പർ എടുത്തിട്ട് അത് മുറിച്ചിട്ട് അതിലെന്തോ എഴുതി കളിക്കുവാന്ന് കേട്ടോ. അപ്പം അകത്ത് കണ്ടില്ലേ, ഇങ്ങനെ ചോരുമ്പം ചോരുമ്പം ബക്കറ്റ് എടുക്കാൻ കഴിയാത്തതുകൊണ്ട് അവിടെ അങ്ങ് വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതാ ചോറിന് ഇതൊക്കെയായിരുന്നു സ്പെഷ്യൽ. നല്ല നത്തൽ കറി, നത്തൽ പൊരിച്ചത്, സാമ്പാറെല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എടുത്തത് വൈകുന്നേരത്തെ വീഡിയോ ആണ്. കോഴിക്കാലും പഴംപൊരിയും പിന്നെ ഉള്ളിവടയെല്ലാം അച്ഛൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. അപ്പം അച്ഛൻ പണിക്ക് പോയ സ്ഥലത്ത് ആരോ ഗൾഫിൽ നിന്ന് വന്നതാണ്, അങ്ങനെ മുട്ടായി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതും കഴിച്ചു കേട്ടോ. ഞാൻ ഒറ്റക്ക് തിന്നില്ല, എല്ലാവരും ഞാനും പിള്ളേരെല്ലാം ഷെയറാക്കിയിട്ട് കഴിച്ച്. അപ്പോഴേക്ക് എനിക്കിതാ ഇൻസ്റ്റയിൽ നിന്നൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിന്. കണ്ടില്ലേ? അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ സ്മൈലി ഇട്ടത് വേറൊന്നുമല്ല, നമ്മളെ ഒരു മെറ്റീരിയലിന് വേണ്ടിയിട്ട് 2-3 ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധനം ഒറ്റൊരു പീസേ ബാക്കിയുള്ളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആരാണോ ആദ്യം അയക്കുന്നത് ഓർക്കാന്ന് കിട്ടുക. അപ്പോൾ ഒരു ചേച്ചി ഇതാ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ആ ചേച്ചി മെസ്സേജ് അയച്ചതാണ്. പിന്നെ നമുക്ക് വേറെ 2 പീസിനും കൂടി ഓർഡർ കിട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ ഇതാ സാൻവിയും റിക്കൂട്ടനെല്ലാം കൂടി TV കാണുവാന്നേ. അപ്പം വിളക്കെല്ലാം നേരത്തെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അന്നും പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനി നമുക്ക് പാക്കിങ്ങിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ എനിക്ക് പാക്ക് ചെയ്യാനും എടുത്തേക്കാനും എല്ലാം ഉണ്ട്. ഈ മുകളിലേക്ക് കയറുന്നത് എന്തിനാന്നല്ലേ, എന്നെ കൊണ്ടുപോകാൻ എടുക്കേണ്ട പെട്ടി എടുക്കാനാണ്. പെട്ടി എന്ന് പറഞ്ഞാൽ വേറൊന്നല്ല, എൻ്റെ ചെറിയൊരു ബാഗാണ് കേട്ടോ. ഇത് പണ്ട് നമ്മൾ ഊട്ടി പോയ സമയത്ത് നിതിനേട്ടൻ വാങ്ങിച്ചതായിരുന്നു, നമുക്ക് ടൂർ പോകുമ്പോൾ എല്ലാം എടുക്കാമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ എല്ലാം കൂടി കട്ടിലിട്ടിട്ടുണ്ട്. അപ്പം കാർട്ടൂൺ വെച്ചോണ്ട് മക്കൾ മൂന്നാളും തൽക്കാലം എൻ്റെ അടുത്തേക്ക് അടുക്കൂല എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനതങ്ങ് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കുറേ ഡ്രസ്സുകളും സംഭവങ്ങളും എല്ലാം എടുത്തേക്കാനുണ്ട്. ഒന്നാമത് എങ്ങനെയും ഞാൻ നിതിനേട്ടനെ പോയി കഴിഞ്ഞാൽ ഒരു മാസം നിൽക്കും, പിന്നെ എൻ്റെ വീട്ടിലൊരു മാസം നിൽക്കും. അപ്പം അങ്ങനെ ഒരു സ്ഥിരതയില്ലാത്ത ജീവിതമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. <laughs> അപ്പം അത്യാവശ്യത്തിന് വേണ്ട തുണികളും കാര്യങ്ങളും എല്ലാം എടുക്കണം. എൻ്റെ <clears throat> തൊണ്ടയിൽ ചെറിയൊരു കിച്ച് കിച്ചുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് മാറിയും കൂടിയും കുറഞ്ഞും എല്ലാം നിൽക്കുന്നത് കേട്ടോ. <clears throat> പിന്നെ വീഡിയോന് ചെറിയ ക്ലാരിറ്റി കുറവുണ്ടാകും. ഇപ്പോൾ രാത്രിയിലെ വെളിച്ചത്തിലെടുക്കുന്നതാണ് വീഡിയോ. അപ്പോൾ ഞാൻ അതിലുള്ള സാധനങ്ങൾ തെച്ചും പുറത്തേക്കിട്ടു. അത് കഴിഞ്ഞിട്ട് വേണം ഇനി വേണ്ടുന്നത് ഏതാ വേണ്ടാത്തത് ഏതാന്നുള്ളത് മാറ്റി വെക്കാൻ കേട്ടോ. ഇത്തിരി സ്പീഡ് കൂട്ടാം, അല്ലേ ബോറടിക്കും. അപ്പോൾ ഞാൻ ഓരോ തുണികളായിട്ട് ഇനി അവിടെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ളത് വേറെ മാറ്റി വെച്ചു കസേരയിൽ. പിന്നെ ഞാൻ ഓൾറെഡി അലമാരിയിൽ നിന്ന് നമുക്ക് കൊണ്ടുപോകേണ്ട ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി വെക്കുവാണ്. അപ്പോൾ ആദ്യം എൻ്റേത് പാക്ക് ചെയ്തതിന് ശേഷം വേണം ഇനി റിക്കൂട്ടിനതെല്ലാം വെക്കാൻ. പിന്നെ കഴിഞ്ഞ തവണ കൊണ്ടുപോകുമ്പോൾ എടുത്ത തുണികളെല്ലാം അതുപോലെ ബാഗിലുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് പുറത്തേക്കിട്ടു. പിന്നെ ഇതാ റിക്കൂട്ടൻ്റെയും തുണികളെല്ലാം എടുത്തേക്കുവാന്ന് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്ന് എടുത്ത് വെക്കുന്നതിൻ്റെ നടുക്കാന്ന് റിക്കൂട്ടൻ കാർട്ടൂൺ കാണുന്നതിൻ്റെ അടുക്കാണ് ഓടി വന്നത്. അങ്ങ് ദൂരെ കാണുന്ന എൻ്റെ ഏച്ചിയാണ് ഫോൺ നോക്കിയിരിക്കുന്നത്. പിന്നെ ആ കാലാട്ടുന്നത് ഏച്ചീൻ്റെ മോളാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വീഡിയോ കാണുന്നത്, അന്നേരം അവൾ കാലാട്ടുന്ന നിലയിൽ കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ റിക്കൂട്ടനപ്പാട് ഓടി വന്ന് ചോദിച്ചു നമ്മൾ ചുലി പോന്നാ. ഞാൻ പറഞ്ഞ ആ ഇതെൻ്റെ ഡ്രസ്സല്ലേ എന്നെല്ലാം ചോദിച്ച് കുശലാന്വേഷണം നടത്തിയിട്ട് പോയതാണേ. അപ്പോൾ ഇനി എനിക്ക് റിക്കൂട്ടൻ്റെ പുതിയ ഡ്രസ്സ് കുറച്ച് മാത്രം ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളത് അവിടെ വീട്ടിൽ തന്നെ വെച്ച്. അപ്പം അതെല്ലാം ഞാൻ എന്താ പറയണ്ടേ, ഇങ്ങനെ റിക്കൂട്ടൻ ഡ്രസ്സ് അലമാരിയിൽ വെച്ചാൽ എങ്ങനെയും നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കിട്ടിയില്ല, കാണില്ല. അതുകൊണ്ട് ഓന്റെതെല്ലാം ഞാൻ ഇതുപോലെ കവറിലാക്കിയിട്ട് തട്ടിലിങ്ങനെ വെക്കുക കേട്ടോ ചെയ്യുക. വേറെ അലമാരി കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ കവറിലാക്കിയിട്ട് അവിടെ വെക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ <clears throat> അതിൽ നിന്ന് കുറച്ച് മോശമായി നോക്കിയിട്ട് പുറത്ത് വെക്കുകയെന്ന് റിക്കുവിന് വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട്. ബാക്കി നല്ലതെല്ലാം ഇങ്ങനെ കവറിലാക്കി വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ ഇത്രയും കവറിൽ റിക്കൂട്ടന്റെ അല്ലേ ഈ കവറിൽ ഇത്രയും റിക്കൂട്ടന്റെ ഡ്രസ്സാക്കി വെച്ചു. പിന്നെ ഇത് പിന്നെ നമ്മളെ സനയക്കുട്ടന് പാകാവാത്ത ട്രൗസറെല്ലാം ഏച്ചി എനിക്ക് തന്നതാണ്. അപ്പം അത് റിക്കൂട്ടന് ഇനി പിന്നിടാൻ വേണ്ടി മാറ്റി വെച്ച്. പിന്നെ ഇത് ഞാൻ നമ്മളെ ബാഗിൽ നിന്ന് ഓൾറെഡി എടുത്ത് വെച്ച തുണിയാണ്. അപ്പം അതും എടുത്തിട്ട് അലമാരിയിൽ വെച്ചു. ഇനി ഇതിപ്പം റിക്കൂട്ടന് അപ്പം ഛേ കവറിന്റെ കൈ പൊട്ടി. റിക്കൂട്ടന്റെ എന്താ ഓരോരുത്തർ തന്ന ഡ്രസ്സെല്ലാം ഉണ്ടാവില്ലേ, അങ്ങനത്തെ ഡ്രസ്സുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇതിൽ നിന്ന് നല്ലതെല്ലാം മാറ്റിയിട്ട് വെക്കുക, ചിലതെല്ലാം ചെറുതായിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അതിന്റെ ഇടയ്ക്ക് ഇതാ എന്തോ ഒരു പൊടി. അപ്പോൾ റിക്കൂട്ടന്റെ കൊട്ടേനെ വൃത്തിയാക്കണം. ഈ കൊട്ടയിടക്ക് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇതിനെന്റെ വീട്ടിലേക്ക് പോവൽ. അപ്പോഴേക്ക് അമ്മമ്മയും മക്കളും കൂടിയിട്ട് ഇവിടെ ഗംഭീര കളിയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനിയുള്ളത് ഫയലാണ്. ഇനി ഫയലുകളെല്ലാം എടുത്ത് വെക്കാനുണ്ട്. അതായത് ഒരു ഫയൽ വന്നിട്ട് എനിക്ക് എന്തെങ്കിലും വേക്കൻസി ഉണ്ട് ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഒന്ന് റിക്രൂട്ടന്റെ കുറച്ച് സംഭവങ്ങളുള്ളത്. പിന്നെ ഒരു ഫയൽ എന്താ അത് നിന്നേണ്ട കുറച്ച് ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. അങ്ങനെ അതും എടുത്തിട്ടാണ് നടക്കൽ. ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടും അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും, അത് തന്നെ.
പിന്നെ ഇത്രയും തുണികൾ നമുക്കിവിടെ ചുഴലിയിൽ നിന്നിട്ട് നാട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പം ഇനിയിപ്പം നമ്മൾ പുതിയ ഐറ്റം വരുമ്പോൾ നമുക്ക് അയക്കണമല്ലോ. അപ്പം അതിന് കൊറിയർ കവർ എല്ലാം എടുത്ത് വെച്ചു. അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞിതാ എല്ലാ പരിപാടികളും എടുത്തേക്കലും എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഭക്ഷണം കഴിക്കുവാണ്. ഉച്ചക്കത്തെ സെയിം സംഭവങ്ങൾ തന്നെയാണ്. അപ്പം ഞാൻ ഊണ് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ചെറിയൊരു പാക്കിംഗ് വീഡിയോ, എന്താ ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കുറച്ച് സംഭവങ്ങൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ നിന്നാന്റെ വീട്ടിലേക്ക് പോകാമെന്ന്, ഇനി അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം കാണാം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. നമ്മളെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാനും കൂടി ശ്രമിക്കുക. Thank you for watching.